ഹലോ പ്രിയ വ്യാപാരികൾ, വിശകലന സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. ഓരോ കമ്പനി സൂചകവും കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. ഈ അവലോകനം മെയ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ജെ കെരള കോർപ്പറേഷൻ യാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ദലവ് ഹരേത് എഴുപത്തിരണ്ട് ഓർഗനൈസേഷനുകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനത്തോടെ ഞങ്ങൾ അന്തിമ പരിഹാരങ്ങൾ നോക്കും. കമ്പനിയുടെ മൊത്തത്തിലുള്ള സ്കോർ പത്ത് പോയിന്റിൽ ഏഴ്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ മൂന്ന് ദശാംശം മൂന്ന് പോയിന്റ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ ഓഹരി വിപണിയുടെ മൊത്തത്തിലുള്ള ചട്ടക്കൂടിനുള്ളിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് കാണാം. കമ്പനിയുടെ സ്കോറായ ഏഴ് പോയിന്റിനെതിരെ രണ്ട് ഹാം ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. തന്നിരത് ഹാം ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. ദലിച്ചത് ഹെദം മൈനസ് ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനത്തിന്റെ ചലനാത്മക കാണിച്ചു. ഒൻപത് ദശാംശം ഒന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ തനിച്ചത് ഹെനം മൂല്യം പൂജ്യം ഡോളർ എഴുപത്തി എട്ട് സെന്റ് ബില്യൺ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് അഞ്ച് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ മൂലധനവൽക്കരണം പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ആറ് ശതമാനം വിഹിതമുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണിത്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം രണ്ട് ഒന്ന് ബില്യൺ ഡോളറാണ്. ആയിരത്തി എൺപത്തി ഒൻപത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ മൂലധനവൽക്കരണത്തോടെ തനിച്ചലോദയ ഹതം പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ഒൻപത് ശതമാനം വിഹിതം ഉണ്ടാക്കുന്നു. വിപണിയുടെയും പുസ്തകമൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ഹാം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ആറ് ശതമാനമാണ്.
പുസ്തകമൂല്യം പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുന്നൂറ്റി പതിനേഴ് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന് പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ആറ് ബില്യൺ ഡോളറിന്റെ കടബാധ്യതകളുണ്ട്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ രണ്ട് ദശാംശം ഒൻപത് ശതമാനമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരം വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റുകൾ. കമ്പനിയുടെ വിലവരുമാന അനുപാതം ഇരുപത്തിയാറ് ദശാംശം ആറാണ്. ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് എന്ന ഉപവിഭാഗത്തിൽ ശരാശരി ഇത് ഉപവിഭാഗത്തേക്കാൾ അഞ്ച് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ഇരുപത്തിയൊൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അൻപത് ഡോളർ മില്യൺ ആയി കണക്കാക്കുന്നു. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ഒന്ന് ദശാംശം ഒന്ന് ആണ്. ഉപവിഭാഗ ശരാശരി ആറ് ദശാംശം നാല് ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ എൺപത്തിമൂന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം എഴുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം ആയിരത്തി മുപ്പത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന കണക്കുകളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിനലിറ്റി നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനെട്ട് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ഏഴ് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുന്നൂറ്റി അൻപത് ശതമാനം കൂടുതലാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ തുക ആയിരത്തി ഇരുന്നൂറ്റി ആറ് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം എഴുപത്തിയാറ് ദശാംശം ഒൻപത് ശതമാനമാണ്.
ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി നൂറ്റി എൺപത്തിയേഴ് ഡോളർ ഒന്ന് ആയിരം. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം എഴുപത്തിയാറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം ആയിരത്തി നൂറ്റി മുപ്പത്തി ഒന്ന് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ എണ്ണൂറ്റി പത്തൊൻപത് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തിയെട്ട് ശതമാനമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെ സ്കോറും നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഇടപാടുകളുടെ അളവ് ഏഴ് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ശതമാനം. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം ഗിരെ പതിനാല് കമ്പനിക്ക് അൻപത്തിനാല് ശതമാനം ലെവൽ കാണിക്കുന്നു. ധനുഷദേഹാം ഉപവിഭാഗത്തിൽ തെതേ ലെവൽ പതിനാല് അൻപത്തി അഞ്ച് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം പത്ത് ഡോളർ അൻപത്തിമൂന്ന് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം പതിനഞ്ച് ഡോളർ മുപ്പത്തിനാല് സെന്റാണ്. യഥാർത്ഥ വിലയും സമവായ പ്രവചനവും ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനം വ്യത്യാസത്തിലാണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടികയിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവര സംവിധാനം ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിന്റെ ഫലമായി ധനിരത് റാം വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലിത ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഓഹരിക്ക് പത്ത് ഡോളർ അൻപത്തിരണ്ട് സെന്റ് എന്ന നിരക്കിൽ ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാൽ കരാർ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ സമീപനം ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം പന്ത്രണ്ട് ദശാംശം രണ്ട് ആറ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് എട്ട് ദശാംശം ഏഴ് എട്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് സെഷന്റെ അവസാനം ഓർഡർ യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ the A ദവ് ഒരു കൗണ്ടർവെയിലിംഗ് സെയിൽ ഓർഡർ ആയി മാറും. ബാലൻസിംഗ് ഡീലിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ്. മറ്റൊരു ഓർഡർ അന്തിമ വിലയിൽ അടച്ചു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് നന്ദി. ചെയ്ത് കഴുലത.